ദേശീയ സരസ് മേളക്കൊരുങ്ങി തൃത്താല. ജനുവരി 2 മുതൽ 11 വരെ ചാലിശ്ശേരിയിലാണ് മേള നടക്കുന്നത്. രാജ്യത്തെ വൈവിധ്യങ്ങൾ ഒരു കുടക്കീഴിൽ ആസ്വദിക്കാൻ കഴിയുന്ന വിധമാണ് ദേശീയ സരസ് മേള സംഘടിപ്പിക്കുന്നത്. 10 ദിവസങ്ങളിലായി നടക്കുന്ന സരസ് മേളയിൽ 250ഓളം സ്റ്റാളുകൾ സജ്ജമാക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിൽ കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തിലാണ് സരസ് മേള സംഘടിപ്പിക്കുന്നത്. 13-ാമത് ദേശീയ സരസ് മേളയ്ക്കാണ് തൃത്താല ആതിഥ്യമരുളുന്നത്. ചാലിശ്ശേരിയിൽ ജനുവരി 2 മുതൽ 11 വരെ 10 ദിവസങ്ങളിലായി നടക്കുന്ന ദേശീയ സരസ് മേളയിൽ വിവിധ സംസ്ഥാനങ്ങളിലെ ഗ്രാമീണ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന 250-ലധികം വിപണന സ്റ്റാളുകൾ സജ്ജീകരിക്കും. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും 90 സ്റ്റാളുകൾ ഉണ്ടാകും. ഇതര സംസ്ഥാനങ്ങളിലെ രുചിവൈവിധ്യം വിളമ്പുന്നതുൾപ്പെടെ 25 ഫുഡ് കോർട്ടുകൾ, കലാ സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭർ പങ്കെടുക്കുന്ന കലാപരിപാടികൾ, വിവിധ വിഷയങ്ങളെ അധികരിച്ചുള്ള സെമിനാറുകൾ, പ്രാദേശിക കലാപരിപാടികൾ എന്നിവയെല്ലാം മേളയുടെ ഭാഗമായി ഉണ്ടായിരിക്കും.
ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന ആരംഭിച്ചത് കുടുംബശ്രീക്കാരാണ്, നാഗലശ്ശേരി CDSകാരാണ്. ഗ്രാമീണ സംരംഭകർ അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനായിട്ട് സംഘടിപ്പിക്കുന്ന, അവരെത്തിച്ചേരുന്ന മേളയാണ് ദേശീയ സരസ് മേള എന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും സരസ് മേള സംഘടിപ്പിക്കാറുണ്ട്. കേരളത്തിൽ സരസ് മേളയുടെ ഉത്തരവാദിത്വം, സംഘടിപ്പിക്കുന്നതിന്റെ ഉത്തരവാദിത്വം കുടുംബശ്രീയാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
സരസ് മേള ലക്ഷ്യമിട്ട് സുസ്ഥിര തൃത്താല പദ്ധതിയും കുടുംബശ്രീയും സംയോജിപ്പിച്ച് തൃത്താലയിൽ 250 ഏക്കറിൽ പച്ചക്കറി കൃഷി നടത്തും. പച്ചക്കറികൾ വിറ്റഴിക്കാൻ പ്രത്യേക സ്റ്റാളുകളും ക്രമീകരിക്കും. സരസ് മേള ജനകീയമാക്കുന്നതിനായി ഗൃഹസന്ദർശനം, എൻലൈറ്റ്, കുടുംബശ്രീ, എക്സൈസ് വകുപ്പ് എന്നിവയുമായി സംയോജിച്ച് അയൽക്കൂട്ടങ്ങളിൽ ലഹരിവിരുദ്ധ വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിക്കും. 1 ലക്ഷം പേരെ പങ്കെടുപ്പിക്കുന്ന പ്രൊഫൈൽ പിക്ചർ ക്യാമ്പയിനും മേളയുടെ ഭാഗമായി നടക്കും. സരസ് മേളയെ വരവേൽക്കാൻ വൃത്തിയുള്ള തൃത്താല എന്ന സന്ദേശമുയർത്തി ശുചീകരണ സൗന്ദര്യവൽക്കരണ ക്യാമ്പയിനും മത്സരവും സംഘടിപ്പിക്കും. E channel news, Thrithala.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.